എന്താ മാഷെ ഒരു മ്ലാനത?
മ്ലാനതേ, ഇന്നിപ്പോ എത്രാം തീയതിയാ?
6-ാം തീയതി അല്ലോ.
6-ാം തീയതിയായി. ഇരിക്ക്. എന്നാ ഇപ്പൊ ഇതുവരെ ശമ്പളം കിട്ടിയത്?
1-ാം തീയതി അല്ലെങ്കിൽ 2-ാം തീയതി.
ഞാന് ഗവൺമെന്റ് സർവീസിൽ ജോയിൻ ചെയ്ത്, അപ്പൊ ശമ്പളവും മയിലാടി. നമ്മളെ ഗവൺമെന്റും ഞാനും കൂടി ആയപ്പോഴേ ചിലർ വരുമ്പോൾ ചരിത്രം വഴിമാറുന്ന പറഞ്ഞ മാതിരി.
വഴി മാറും.
അപ്പോ ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ പ്രശ്നം എന്താ വെച്ചാൽ, സാധാരണ ഒരു ഗവൺമെന്റ് ജോലിക്കുള്ളൊരു വലിയ മെച്ചം എന്ന് പറയുന്നത് എന്തേനു?
ഒരു
നിങ്ങൾ പറയും.
ഒരു എന്താ പറയാ, അത്രയും എഫേർട്ട് എടുക്കാതെ ആ ഒരു സമ്പാദ്യം ലഭിക്കാൻ ആ കറക്റ്റ് സമയത്തിന് കിട്ടുക എന്നുള്ളതാണ് ഒന്നാമത്.
സേഫ്റ്റി ആൻഡ് സെക്യൂരിറ്റി എല്ലാവരും പറയും.
സേഫ്, അതെ അതെ.
നമ്മളിപ്പോ LP സ്കൂളിലൊക്കെ പഠിപ്പിക്കണ മാഷന്മാരെ എഫേർട്ട് നിങ്ങൾ കുറച്ച് കാണരുത്.
അതെ അതെ അതെ, വളരെ.
രാവിലെ മുതൽ വൈകുന്നേരം വരെ ഭയങ്കര എഫേർട്ടാണ്. കുട്ടികളെ അത്രയും കുട്ടികളെ മാനേജ് ചെയ്യാനെ തന്നെ കഴിയും.
അതെ
എന്നിട്ട് പിന്നെ നമ്മൾ അത്രയും പഠിപ്പിക്കുകയും ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം പിന്നെ സാലറി കറക്റ്റ് കിട്ടുന്നില്ലാണ്. ഇപ്പൊ EMI ഒക്കെ അടക്കുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം എന്തുണ്ടാവും, ആ ഒരു 2-ാം തീയതി എന്നല്ല അതിനനുസരിച്ച് ഒരുപാട് പ്ലാൻ ഉണ്ടാവും.
അതെ
കുറി ഉണ്ടാവും, ക്രെഡിറ്റ് കാർഡ് ഉണ്ടാവും, കാറിന്റെ അടവുണ്ടാവും, വീടിന്റെ അടവുണ്ടാവും.
അതെ, ഒരുപാട്.
ഇങ്ങനെയാണ് ഗവൺമെന്റ് അധ്യാപകർ ഇങ്ങനെ തന്നെയാണോ ജീവിതം.
അതെ. ഈ കുറിന്റെ വിഷയം പറയുമ്പോഴാണ് ഒരുപാട് ആൾക്കാർ ഇത് കിട്ടിയിട്ട് ഒരുപാട് കുറിയിലേക്ക് മറിക്കാന്നൊക്കെ വിചാരിച്ച് നിൽക്കാണ്. അവർക്കൊക്കെ ഒരു പ്രയാസമാണ് ഇപ്പം നേരിട്ടിട്ടുള്ളത്.
അപ്പോൾ ഇതുവരെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞില്ലേ? ഉണ്ടായിരുന്നോ?
ഇല്ലില്ല, അറിയില്ല.
എനിക്കറിയില്ല, ഞാനറിയില്ല കേട്ടോ. അപ്പൊ പുതിയതായി സർവീസ് ജോയിൻ ചെയ്താണ്.
അതെ അതെ.
അപ്പോ ഇപ്പൊ എനിക്ക് തോന്നണത്, ഇപ്പൊ പിന്നെ ഇത് പറഞ്ഞല്ലോ സ്പാർക്കില്, ഇതില് കുറെ തമാശ ഇതിലുണ്ട്.
ഉം. അതെ അതെ.
ഇപ്പൊ അടുത്ത് വടകരന്ന് ഇപ്പൊ എന്താണ് ഒരാള് മറ്റേ ഒരു മാഷെ പോലീസ് അറസ്റ്റ് ചെയ്തു. അപ്പൊ സംഭവം എന്താ വെച്ചാല് ATM-ന്റെ മൂപ്പര് ഇടക്കിടക്ക് ATM-ലൊന്നും ഇങ്ങനെ അവിടെ ഇങ്ങനെ ഓപ്പറേറ്റ് ചെയ്യാൻ നോക്കുന്നുണ്ട്.
ATM-ന്റെ അല്ലേ? അതെ അതെ.
പോലീസ് ഒന്ന് പിടിച്ചേക്ക് ATM കുത്തി തുറക്കാൻ വന്ന ആളാണ്.
ആ ആ, അതെ അതെ.
അപ്പൊ ഇയാള് ശമ്പളം കയറിക്കണോ ശമ്പളം കയറിക്കണോ ആദ്യം സംഭവം ഉള്ളതാണോ അല്ലേ എനിക്ക് ശരിക്കും അറിയില്ല.
അതെ, അറിയില്ല, ശരി.
ഞാൻ കണ്ടൊരു തമാശ ഉണ്ട്. അങ്ങനെ കുറെ തമാശകൾ ഇതുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. ഇപ്പൊ ഇന്നലെ മാഷ് പറഞ്ഞു സ്പാർക്കിലെ ഇതില് നമ്മള് വാലറ്റിൽ കാണുന്നുണ്ട്, എടുക്കാൻ കിട്ടുന്നില്ല.
ഉം. കാണുന്നുണ്ട്.
ഞാൻ അങ്ങനെ ആലോചിച്ചു, മറ്റേ മുമ്പ് നമ്മളിവിടെ കുറെ മണി ചെയിൻ തട്ടിപ്പുകളൊക്കെ ഉണ്ടായിരുന്നു.
ഉം ഉം.
അതിലങ്ങനെ തന്നെയായിരുന്നു. ഓലെ വാലറ്റിൽ ഇങ്ങനെ കാണും, പൈസ ഇങ്ങോട്ട് എടുക്കാൻ കിട്ടൂല. മന്ത്രിമാർക്കും സ്റ്റാഫ്മാർക്കും ആ പ്രശ്നമില്ലല്ലോ, ഓലെ സിസ്റ്റം തിരിച്ചല്ലേ.
ഇല്ല ഇല്ല, പ്രശ്നമില്ല. ഓലത്ത് റെഡി ആയിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അതെ
അപ്പൊ ഇതൊക്കെയാണ് പ്രശ്നം. അപ്പൊ നമ്മൾ ഇതിൽ സീരിയസ് ആയിട്ടുള്ള ഈ ഒരു ശമ്പളം ഡിലേ ആയതിന്റെ മാത്രമല്ല, സീരിയസ് ആയിട്ട് നമ്മളെ കാണുന്ന ആൾക്കാരോടൊക്കെ പറയാനുള്ളത്, ഗവൺമെന്റ് ജോലി എന്ന് പറഞ്ഞാൽ ഭയങ്കര സെക്യൂർ ആണ് ഇതാണ് വെച്ചിട്ട് അതിന് മാത്രം ടൈം ഇൻവെസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. എന്തെങ്കിലും ചെയ്യുക, അതിന്റെ കൂടെ സൈഡായിട്ട് അതിന് പ്രിപ്പയർ ചെയ്യുക. ഇനിയിപ്പോ വരുന്ന കാലഘട്ടത്തിൽ ചിലപ്പോൾ ഓട്ടോമേഷന്റെ കാലം വരികയാണ്, പോസ്റ്റുകൾ കുറവാണ്. അപ്പോൾ കഴിഞ്ഞടുത്തൊരു വാർത്ത വന്നത് പോസ്റ്റുകൾ കുറക്കും, കുട്ടികളില്ല എന്നുള്ള പ്രശ്നങ്ങളുണ്ട് ഒക്കെ ആയിട്ട് എന്താണ് പെൻഷന്റെ സിസ്റ്റം മാറ്റി.
അതെ.
നമ്മളെ കോൺട്രിബ്യൂട്ടറി പെൻഷനാണ് ഇപ്പോൾ.
ഉം ഉം.
ഇങ്ങനെ അത്ര വലിയൊരു ബെനിഫിറ്റ് നമ്മളെ ജീവിതം അതിന് മാത്രം ഇതന്നെ വലിയൊരു അൾട്ടിമേറ്റ് ഗോളായിട്ടൊന്നും കാണേണ്ട ആവശ്യമില്ല. നമ്മൾ നമ്മളെ സ്കില്ല് ഉപയോഗപ്പെടുത്തിയിട്ട് പലതിനെ പറ്റിയും ആലോചിക്കുക, പഠിക്കുക, ചർച്ച ചെയ്യുക, ഇൻവെസ്റ്റ് ചെയ്യുക, അതിന്റെ കൂടെ ഗവൺമെന്റ് ജോലി കൂടി നോക്കാം എന്ന് നമുക്ക് പറയാനുള്ളൂ അല്ലേ?
അതാണ് ഇപ്പൊ സേഫ്. യെസ്.